കേരളത്തിൽ ഏറെ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്കം. അന്ന് പലരും മേയറെ പിന്തുണച്ചെങ്കിലും ഇപ്പോൾ സി പി എം പോലും ആര്യ രാജേന്ദ്രനെ തള്ളുകയാണ്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതും മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായി എന്നുമാണ് സി പി എം യോഗത്തിൽ ഉയർന്ന വാദങ്ങൾ. ഒടുവിൽ പാർട്ടിയും മേയറുട്ടിയെ തള്ളുകയാണ്. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സി പി എമ്മിന് ഇപ്പോൾ കണ്ടകശനിയാണ്. എവിടെ തിരിഞ്ഞാലും പഴി കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ pinarayi vijayan എതിരെ ശക്തമായ എതിർപ്പുകൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. പാർട്ടിയിൽ pinarayi vijayan പേര് പറഞ്ഞുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരം mayor arya rajendran എതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സി പി എം നേതൃത്വം ഉയർത്തുന്നത്. mayor arya rajendran ഉം ഭർത്താവും എം എൽ എയുമായ sachin ദേവിനുമെതിരെയാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നെന്നും പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായിരുന്നുവെന്നുമായിരുന്നു വിമർശനമുയർന്നത്. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ sachin ദേവിന്റെ പെരുമാറ്റം ജനങ്ങൾ കാണുമെന്ന് രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്നും മുതിർന്ന നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും സ്പീക്കർക്കെതിരെയും ശക്തമായ വിമർശനമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും പ്രവേശനമില്ല എന്നും സാധാരണ മനുഷ്യർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ല എന്നും മുൻപ് പാർട്ടി നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ കാണാൻ സാധിക്കുമായിരുന്നുവെന്നും ഇപ്പോൾ അതിനും സാധിക്കുന്നില്ല എന്നും മൂന്ന് മണിക്ക് ശേഷം ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദം ഇപ്പോൾ ഇല്ല എന്നും വിവാദങ്ങളായി അല്ലെങ്കിൽ വാദമുഖങ്ങളായി ഉയർന്നു വന്നു. മുഖ്യമന്ത്രി പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ ഇരുമ്പ് മറ തീർക്കുന്നത് എന്തിനാണെന്നാണ് അംഗങ്ങൾ ചോദിച്ചത്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്ന ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ വിമർശനത്തിൽ വിശദീകരണം തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കടകംപള്ളി സുരേന്ദ്രൻ തർക്കത്തിലും ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമുണ്ടായി. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിമർശനമുന്നയിച്ചാൽ അദ്ദേഹത്തെ കോൺട്രാക്ടറുടെ ബിനാമിയാക്കുന്നത് ശരിയാണോ എന്നാണ് ചിലർ ചോദിച്ചത്. മന്ത്രി ജില്ലയിലെ പാർട്ടി നേതാവിനെയും ജനപ്രതിനിധിയെയും കരിനിഴലിൽ നിർത്തിയെന്നും റിയാസ് സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണെന്നും ചില അംഗങ്ങൾ വിമർശിച്ചു. ഇത്തരത്തിൽ സി പി എമ്മിനെതിരെയും pinarayi vijayan എതിരെയും തിരുവനന്തപുരം mayor arya rajendran എതിരെയും പ്രത്യക്ഷമായും പരോക്ഷമായും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഷംസീറും തിരുവനന്തപുരത്തെ വ്യവസായിയുമായുള്ള ബന്ധത്തിനെതിരെയും വിമർശനമുയർന്നു. ബന്ധം പാർട്ടി രീതിക്ക് നിരക്കുന്നതല്ലായിരുന്നു എന്നായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ അഭിപ്രായം. അമിത്ഷായുടെ മകൻ ജയ്ഷായുടെ അടുപ്പക്കാരനായിട്ടുള്ള വ്യവസായിയുമായിട്ടാണ് ഷംസീറിന് നിരന്തര സമ്പർക്കമെന്നും വ്യവസായിയോട് ദേശാഭിമാനി പത്രം എടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിന് തയ്യാറായില്ല എന്നും ഇത്തരമൊരാളുമായി ഷംസീറിന് എന്ത് ബന്ധമാണുള്ളതെന്നും ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നൊരു ചോദ്യമാണ്. ഏതായാലും തുടക്കകാലത്ത് തിരുവനന്തപുരം മേയർക്ക് ലഭിച്ചിരുന്ന പാർട്ടിയുടെ പിന്തുണ ഇപ്പോൾ ലഭിക്കുന്നില്ല. അതാണ് സത്യം. കാരണം ഈ ഡ്രൈവർ യദുവുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു വന്നപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം mayor arya rajendran നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി വരാൻ പോകുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി വരാൻ പോകുന്ന ചില ഉപതെരഞ്ഞെടുപ്പുകൾ കൂടിയുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിൽ പാർട്ടിയിലെ അമർത്തിരിക്കുന്ന പിണറായിയുടെയും നഗരം ഭരിക്കുന്ന മേയറുടെയും നടപടിക്രമങ്ങൾ പ്രതികൂലമായി ബാധിച്ചു എന്ന അഭിപ്രായങ്ങളാണ് ജില്ലാ യോഗങ്ങളിൽ ഉയർന്നു വരുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും മേയർക്കെതിരെയും pinarayi vijayan എതിരെയും യോഗങ്ങളിൽ ശബ്ദമുയരുന്നുണ്ട്. വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും തിരിച്ചടി നേരിട്ടാൽ പാർട്ടിയിലെ ഒരു വിഭാഗം പ്രത്യക്ഷമായി തന്നെ നേതൃത്വത്തിനെതിരെ തിരിയാൻ സാധ്യതയുമുണ്ട്. ഏതായാലും മേയറിന് ഒരവസരം കൂടി നൽകാനാണ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മേയറുടെ ബന്ധപ്പെട്ട വിവാദങ്ങളും കേരളത്തിൽ കൊഴുക്കാൻ സാധ്യതയുണ്ട്.